ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിൽ ഒരു നാടകീയ വഴിത്തിരിവോ? 4 വർഷം മുൻപ് കാബൂളിൽ താലിബാൻ ഭരണം പിടിച്ചെടുത്തപ്പോൾ നമ്മുടെ എംബസി പൂട്ടി നയതന്ത്രജ്ഞരെ തിരിച്ചുവിളിച്ചു. സുരക്ഷാ ആശങ്കകളായിരുന്നു കാരണം. എന്നാലിപ്പോൾ അതേ താലിബാന്റെ വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ വന്നതിന് പിന്നാലെ അടച്ചിട്ട ടെക്നിക്കൽ മിഷൻ പൂർണ്ണ എംബസിയായി ഉയർത്തിയിരിക്കുന്നു. ചോദ്യമിതാണ്: 2021-ൽ ഇന്ത്യ ഭയപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങൾ മാറിയോ? അതോ അന്നത്തെ നയതന്ത്രപരമായ പിൻവാങ്ങൽ വെറുമൊരു താൽക്കാലിക നാടകമായിരുന്നോ? അന്നടച്ചുപൂട്ടിയപ്പോൾ ലോകത്തിനു മുന്നിൽ നമ്മൾ നൽകിയ സന്ദേശമെന്തായിരുന്നു? ഇപ്പോൾ 4 വർഷത്തിനു ശേഷം ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ പൂർണ്ണമായി തിരിച്ചെത്തുമ്പോൾ താലിബാൻ ഭരണകൂടത്തെ മൗനമായി അംഗീകരിക്കുന്നു എന്നാണോ ലോകം മനസ്സിലാക്കേണ്ടത്? വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഈ സഹായങ്ങളെല്ലാം നല്ലതാണ്. പക്ഷേ അഫ്ഗാനിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇന്ത്യ ഈ നയതന്ത്രപരമായ നീക്കത്തിലൂടെ താലിബാൻ എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിന് എത്രത്തോളം നിയമസാധുത നൽകി എന്ന വിമർശനം ദക്ഷിണേഷ്യൻ ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം തുറക്കും എന്ന.